അങ്ങനെ പെരുന്നാളും ലീവുകളും ഒക്കെ കഴിഞ്ഞ് തിങ്കളാഴ്ച സ്കൂള് സ്റ്റാർട്ടായില്ലേ. സ്കൂളും എല്ലാവരും മക്കളൊക്കെ പോകാൻ തുടങ്ങി. രണ്ടാമേ എന്താ പറയുക, സ്കൂളാണ് തുറന്ന് നാല് ദിവസം പോയിട്ടുള്ളൂ. അപ്പോൾ പിന്നെ വെള്ളിയാഴ്ച തന്നെ സ്കൂളുണ്ടായിരുന്നില്ല. പെരുന്നാളിൻ്റെ ഒരു ഒഴിവൊക്കെ ആയിട്ട് പിന്നെ ശനി ഞായറും കഴിഞ്ഞ് തിങ്കളാഴ്ച ഇന്നങ്ങോട്ട് തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ഐറൂസ് ഉള്ളതുകൊണ്ട് രാത്രി നല്ല ലേറ്റായിട്ടാണ് ഉറങ്ങുക. കാരണം ഓൻ്റെ മൊത്തത്തിലുള്ള ടൈം നമ്മളെ ടൈം ടേബിളൊക്കെ മാറ്റി ഓൻ്റേതായിട്ടുള്ള ഒരു രീതിയിലായിരിക്കും കേട്ടോ ഇനി നമുക്കൊരു ഉറക്കം കാര്യമൊക്കെ. പോയി എഴുന്നേൽക്കാൻ ഉറങ്ങാൻ ലേറ്റ് ആവുന്നതുകൊണ്ട് നമ്മൾ ഉറങ്ങാൻ ലേറ്റാവും. പക്ഷേ ഓൻ എഴുന്നേൽക്കാൻ ലേറ്റാവും. പക്ഷേ നമുക്ക് നേരത്തെ എഴുന്നേൽക്കണം. എന്നാലും എനിക്കിന്ന് ഇന്നങ്ങോട്ട് തല പൊന്തണില്ല കേട്ടോ. രാത്രി കിടന്നപ്പോൾ ഒരു ഇപ്പം രണ്ട് മണിയൊക്കെ രണ്ട് മണിയൊക്കെ എന്തായാലും ആയിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ രാവിലെ നേരത്തെ അങ്ങോട്ട് എഴുന്നേൽക്കാനാണ് പിന്നെ തല ഇങ്ങനെ കണ്ണങ്ങോട്ട് തുറക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് നേരം കിടന്ന് പിന്നെയാണ് ഇതുപോലെ പറഞ്ഞേക്കണല്ലോ എന്ന് ആലോചിച്ച് എഴുന്നേറ്റേ. പിന്നെ എൻ്റെ കെട്ടിയവനൊന്നും സ്കൂളില്ല കേട്ടോ. മൂപ്പർക്ക് എന്താ അറിയില്ല, സ്കൂൾ ബസ്സില്ല, ഇന്ന് ലീവാണ്, ഇന്നും കൂടി ലീവാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ മൂപ്പര് മൂപ്പർക്ക് പോകാനുള്ളതുകൊണ്ട് നമുക്ക് അത്ര നേരത്തെ എഴുന്നേൽക്കൊന്നും വേണ്ട. ആ ഇത് മുന്നേ ഒമ്പതരക്കാണ് പോകേണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ എഴുന്നേറ്റ് വന്ന് വേഗം എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നമ്മുടെ ദോശ, എന്താ പറയുക, കലക്കിപ്പാർന്ന ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ മുട്ട റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് ഞാൻ മുട്ടയും പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഐറൂസിനും മുട്ട പുഴുങ്ങിയതാട്ടോ ഇഷ്ടം. അവനിങ്ങനെ പൊരിച്ചത് ഇങ്ങനെ കഴിക്കാൻ ഭയങ്കര മടിയാട്ടോ. അങ്ങനെ ചിക്കി ചിക്കി ആക്കിയിട്ടൊക്കെ കഴിക്കാൻ അതൊരു അങ്ങനെ അങ്ങോട്ട് ഇറങ്ങൂല. പുഴുങ്ങിയതാണെങ്കിൽ അതിൻ്റെ വെള്ള വേറെ കഴിക്കും, കുഞ്ചി വേറെ കഴിക്കും, അങ്ങനെ അത് പിന്നെ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞാൻ കുഞ്ചി അങ്ങനെ ഒറ്റയ്ക്ക് കയ്യിൽ കൊടുക്കാറില്ല. അങ്ങനെ വായിലിട്ട് ഇനി എവിടെയെങ്കിലും ഒട്ടിയിട്ട് അവനെ ഇറക്കാൻ ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ കൊടുക്കാറില്ല കേട്ടോ വിചാരിച്ചിട്ട്. കഞ്ഞിയൊക്കെ വെക്കുമ്പോൾ കഞ്ഞിയിൽ നമ്മൾ മത്തനും വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തിടുമല്ലോ, അതിൻ്റെ ഒപ്പം ഈ മുട്ടേൻ്റെ കുഞ്ചി ഇട്ടിട്ട് അടിച്ച് കൊടുക്കും നല്ല നന്നായിട്ട്. അങ്ങനെ ആദ്യം ഡോക്ടറെ കാണിച്ച ആ സമയത്ത് മൂപ്പ അങ്ങനെ ഡോക്ടർ പറഞ്ഞതായിരുന്നു കേട്ടോ, മക്കൾ മുട്ടയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് കഞ്ഞിയിലോ നമ്മൾ ചോറിലൊക്കെ ചോറൊക്കെ ഇങ്ങനെ നല്ലോണം കുത്തി കുടിച്ച് കൊടുക്കുമ്പോൾ അതിൽ കൂട്ടി കൊടുത്താൽ മതി, എന്നാൽ മക്കൾ കഴിക്കുകയും ചെയ്യും, അങ്ങനെ ഞങ്ങൾ പറഞ്ഞതായിരുന്നു. അപ്പം അതിന് ശേഷം ഞാൻ അങ്ങനെയാണ് കേട്ടോ കാണി ചെയ്യാറുള്ളത്. മോളും അതേപോലെ തന്നെയാണ് ചെയ്യാറുള്ളത്. മുട്ട രാവിലെ പുഴുങ്ങി വെക്കും. അപ്പോൾ അത് എന്താ മോളൂനും ഇപ്പോൾ എന്താ പറയുക, അവളും കുറച്ച് ചെറിയൊരു ഡയറ്റിലൊക്കെയാണ് ഇപ്പോൾ, കുറച്ചൊക്കെ വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്. കാണാൻ കാണുമ്പോൾ തന്നെ നല്ല രീതിയിൽ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. കറക്റ്റ് സൈസ് ഡ്രസ്സൊക്കെ ഇടുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. പക്ഷേ ഓളുടേതൊക്കെ വീ ഇപ്പോൾ വീതിയുള്ള ഡ്രസ്സുകളാണല്ലോ, അവൾ ആ ഒരു ടൈമിലുള്ള ഡ്രസ്സുകളാണ്. അപ്പോൾ ഇനിയിപ്പോൾ കറക്റ്റ് സ്റ്റിച്ചൊക്കെ ചെയ്യുമ്പോൾ നല്ല ഒന്നും കൂടി ഒരു ഒതുങ്ങിയ പോലെയൊക്കെ തോന്നുന്നുണ്ട്. നല്ല മാറ്റമുണ്ട് അവൾക്ക് കേട്ടോ. ആകെ ഒരു പതിനഞ്ച് ദിവസമൊക്കെ ആയിട്ടുള്ളൂ തുടങ്ങിയിട്ട്. നല്ല രീതിയിൽ എക്സസൈസും ചെയ്യുന്നുണ്ട്, നല്ലൊരു ഹെൽത്തി ഡയറ്റൊക്കെയാണ് അവൾ മുന്നോട്ട് പോണത്. ഓളതായിട്ടുള്ള രീതിയിലുള്ള നമ്മളെ ഹെൽത്തി ഫുഡൊക്കെ കഴിച്ചിട്ടാണുള്ള ഒരു ഡയറ്റാണ് അവൾ ചെയ്യണത് കേട്ടോ. പിന്നെ ഷുഗർ പറ്റ കട്ട് ചെയ്തു. എൻ്റെ പോലെ തന്നെ അവളും ചായ ഭയങ്കര ഇഷ്ടമുള്ള ആളായിരുന്നു. പക്ഷേ ചായ അവൾ അങ്ങോട്ട് കട്ട് ചെയ്തു കേട്ടോ. ഒരു വാശി വന്നിട്ടുണ്ട്, എന്തേ വെയിറ്റ് കുറക്കണം എന്നുള്ളൊരു വാശി വന്നിട്ടുണ്ട് മോളൂന്. ഇപ്പോൾ ഞാനും കുറയണ കണ്ടപ്പോൾ എന്താ വെച്ചാൽ ഇനി ഇമ്മച്ചി ഇപ്പോൾ എൻ്റെ അടുത്തേക്ക് ഇപ്പോൾ എത്തും എന്ന് പറഞ്ഞിട്ട് മോള് തുടങ്ങിയതാണ് കേട്ടോ. കാരണം ഞാനിപ്പം തൊണ്ണൂറ് ആ ഒരു ലെവലിൽ എത്തിയിട്ടുണ്ടായിരുന്നല്ലോ അവൾ. മോള് ഒരു എൺപത്തിരണ്ട് എൺപത് ആ ഒരു എൺപത് എൺപത്തിരണ്ട് എൺപത് അങ്ങനെ ആ ഒരു രീതിയിലായിട്ടാണ് നിൽക്കാറുള്ളത്. അവൾ ഹൈറ്റും കുറവായതുകൊണ്ട് ഒക്കെ എന്തായാലും ആ വെയിറ്റ് പറ്റത്തില്ല. അവൾ എന്താ ഈ ഒരു പ്രസവ സമയത്ത് കൂടിയതാണ് കേട്ടോ. അവളെ ഹസ്ബൻഡിന് എന്തായാലും വെയിറ്റ് കൂടണം വെയിറ്റ് കൂടണം. ഞാൻ നല്ല ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. പ്രസവിച്ച് കിടക്കുമ്പോൾ അധികമൊന്നും ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അധികം കഴിക്കാൻ. അങ്ങനെ നമ്മൾ നല്ലത് മാത്രം കുറച്ച് അങ്ങനെയൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഞാൻ വെയിറ്റ് ഉള്ളതുകൊണ്ട് ഇങ്ങനെ കുട്ടികളെ വെയിറ്റ് ഉണ്ടാവണം തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. കാരണം വെയിറ്റ് വെയിറ്റ് ഉണ്ടാവണത് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, നമുക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇടാൻ പറ്റാത്തതിൻ്റെ ഇതിൻ്റെയൊക്കെ ഓരോരോ സങ്കടമായിരുന്നു എനിക്ക് കേട്ടോ. അപ്പോൾ മക്കളും മോളൂനൊക്കെ എന്ന് പറഞ്ഞാൽ അവൾ ആദ്യമേ നല്ല ബോഡിയൊക്കെ ശ്രദ്ധിക്കണ ഒരാളായിരുന്നു. പണ്ടത്തെ വീ ഇല്ലാഞ്ഞിട്ടാണ് വീഡിയോസൊന്നും. എന്നാലും അവൾ ഇൻസ്റ്റയിൽ നിന്നൊക്കെ നിങ്ങൾക്ക് കാണാം ഫോട്ടോ വീഡിയോസൊക്കെ നല്ല ഒതുക്ക തടി അവൾ നല്ല മെയിൻറ്റെയിൻ ചെയ്ത് പോണ ആളായിരുന്നു. പെട്ടെന്ന് വണ്ണം കൂടിയപ്പോൾ ഓളും മൊത്തത്തിൽ ഡിപ്രഷനും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ പാൽ കുടിക്കാനുള്ളത് കൊണ്ട് നമുക്ക് അങ്ങനെ കുറക്കാനും വയ്യ. ഇപ്പം എന്താ ഓള് ഒരു ഇപ്പം മോ ഐറൂന് ഇപ്പോൾ ഒന്നര വയസ്സായതുകൊണ്ട് തന്നെ ഫുഡെല്ലാം കഴിക്കാൻ തുടങ്ങി. എല്ലാം പുറത്തുള്ളതും പുറത്തുനിന്നായാലും നമ്മൾ വീട്ടിലത്തെ ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് പാൽ കുടിയൊക്കെ കുറച്ച് കുറവാണ് കേട്ടോ. രാത്രി മാത്രമേ ഇപ്പോൾ കാര്യമായിട്ട് കുടിക്കാറുള്ളൂ. അതുകൊണ്ട് പിന്നെ ഓള് ഡയറ്റ് അങ്ങനെ തുടങ്ങിയത്. കഴിയുന്നത് ഇല ഇലവർഗ്ഗങ്ങളും പിന്നെ വെജിറ്റബിൾസും ഒക്കെ ആഡ് ചെയ്ത് ഫുഡും കഴിച്ച് നല്ല രീതിയിൽ ഒരു അരമണിക്കൂറോളം നല്ല എക്സസൈസൊക്കെ ചെയ്തിട്ടുള്ള ഡയറ്റാണ്. എന്തായാലും കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. അതിൻ്റെ ഒരു ഹരത്തിലാട്ടോ ഓള്. അങ്ങനെ അങ്ങനെ ആണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ. കാരണം നമ്മൾ വീഡിയോയിൽ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ മോളും ഇങ്ങനെ നല്ല വണ്ണുണ്ടല്ലോ, അവൾക്കും ഡേറ്റ് ചെയ്ത് ഡയറ്റ് ചെയ്തൂടെ എന്നുള്ളതൊക്കെ ആയിട്ട് നമുക്ക് കമൻറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാലും കുറച്ചും കൂടി കുറഞ്ഞിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയട്ടോ. അവളെ ഒക്കെ ഒരു പേടി, കുറഞ്ഞിട്ടില്ലെങ്കിലോ ഇപ്പം തന്നെ പറയണ്ട അമ്മച്ചി എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ നമുക്ക് നോക്കാം അവൾ എത്ര വെയിറ്റ് കുറയുന്നു. അവൾ നല്ല സ്ട്രിക്റ്റായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ മുട്ടക്കറിയും എന്താ പറയുക ദോശയൊക്കെ ഉണ്ടാക്കി. ഇതും ഉറങ്ങ നല്ല ഉറക്കട്ടോ മോള്. ഓളെ വിളിച്ചിട്ട് വിളിച്ചിട്ട് എഴുന്നേൽക്കുന്നേ ഇല്ല. പിടിച്ച് എഴുന്നേൽപ്പിച്ച് യൂണിഫോമൊക്കെ ഇട്ട് കൊടുത്ത് ഇരുത്തിയതാണ് കേട്ടോ. ഉറക്കച്ചവട് ഇതുവരെ മാറിയിട്ടില്ല. ഒരു രാത്രി ഉറങ്ങൂല. രാത്രി അയറൂൻ്റെ ഒപ്പം നിന്ന് അങ്ങനെ കളിക്കന്നെ കളിക്കന്നെ രണ്ടാളും കൂടി ഇങ്ങോട്ട് എന്താ അവിടെ വീട് ഇങ്ങോട്ട് തല കുത്തനെ വെക്കണ രീതിയിലുള്ള കളിയാട്ടോ. കാരണം പിന്നെ എല്ലാം കൂടെ ഐറൂസ് ഇപ്പോൾ ഒക്കെ വലിച്ചിടുന്നൊരു പ്രായമാണല്ലോ. പിന്നെ അടുക്കളയിലുള്ള പാത്രങ്ങൾ മൊത്തം അങ്ങോട്ട് വലിച്ചിടും രണ്ടാളും കൂടി കേട്ടോ. പിന്നെ ഇതുമുള്ളതുകൊണ്ട് ഞാനൊക്കെ അങ്ങോട്ട് തന്നെ കയറ്റി വെക്കാൻ പറയും. പക്ഷെ എന്നാലും ഒക്കെ കൂടെ ബഹളമാണ് രണ്ടാളും കൂടി. അത് കഴിഞ്ഞ് ഉറങ്ങണമെങ്കിൽ ഉറങ്ങണം എന്നുണ്ടെങ്കിൽ തന്നെ ഒരു മണിയൊക്കെ ആവുകയാണ് രണ്ടാളും കൂടി. അപ്പോൾ പിന്നെ എഴുന്നേൽക്കാനിതാ നല്ല ലേറ്റായി. ഞാനിപ്പോൾ ദേഷ്യം ആ ദേഷ്യത്തിലോട്ടോ ഞാൻ അങ്ങ് ചീത്ത പറയുന്നുണ്ട്, ഇതുമോ അഞ്ചാം ക്ലാസ്സിലെത്തിയില്ലേ, പിന്നെ വേറെ സ്കൂളൊക്കെ പോയില്ലേ, അവിടെയൊക്കെ പോകുമ്പോൾ നല്ല കുട്ടിയായിട്ട് പോകണ്ടേ, നേരത്തെ തന്നെ സ്കൂൾക്ക് പോകണ്ടേന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ഒരു മുഖമൊക്കെ ഓൾ കുയിന്തൊക്കെയാണ് അവളെ മുഖത്തുണ്ട്. ഞാൻ നല്ല ചീത്ത പറയുന്നുണ്ടായിരുന്നു. ഇന്നാണ് അവളെ യൂണിഫോം ആദ്യമായിട്ട് ഇടുകയാണ് കേട്ടോ. വെള്ളയും വെള്ള വെള്ള ടോപ്പ് നീല പാൻറ്റും വെള്ള മുക്കനൊക്കെ അതും ഉണ്ട്. ഞാൻ ഒക്കെ റെഡിയാക്കി ഇന്ന് സ്റ്റിച്ച് ചെയ്ത് ഇന്ന് എന്തായാലും തിങ്കളാഴ്ച മുതൽ യൂണിഫോം ഇടണം നിർബന്ധമാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് ഇതാവണം. അപ്പോൾ അതിലേക്ക് ഡ്രസ്സിലേക്ക് ആവണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ടീഷർട്ടുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. രാത്രി ഇട്ടിട്ടുണ്ടായിരുന്ന ടീഷർട്ടൊക്കെ ഇട്ടിട്ട് പിന്നെ മൊത്തത്തിൽ മറിച്ചിങ്ങനെ മുന്നിലേക്ക് ആവണ്ടെന്നൊക്കെ കരുതിയിട്ട് അങ്ങനെ അവർ ഇതാ മുട്ട റോസ്റ്റും ദോശയൊക്കെ കഴിച്ച് ഇനിയും സ്കൂളിലേക്ക് പോകാൻ റെഡി ആവുന്ന ഓരോരോ തിരക്കിലാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഡയറ്റിനെ പറ്റി ഒന്നും പറയില്ല. കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് എത്രയായി വെയിറ്റ് എന്നൊക്കെ.
ഇത് പെരുന്നാളൊക്കെ കഴിഞ്ഞ് എന്തായാലും നല്ല മധുരവും പായസവും ബിരിയാണിയും ഒക്കെ കഴിച്ച് മൊത്തത്തിൽ അലമ്പായി കിടക്കുകയാണ് രണ്ട് ദിവസം. ഇനിയിപ്പം ഞാൻ നാളത്തെ വീഡിയോയിൽ എന്തായാലും വെയിറ്റൊക്കെ ഒന്ന് കാണിച്ച് നമ്മൾ വീണ്ടും നമ്മുടെ ഡയറ്റിലോട്ട് പോവുകയാണ്. അപ്പം നാളെ എന്തായാലും കാണിക്കാം കേട്ടോ. അതാണ് ഞാൻ വിചാരിക്കുന്നത്. ഇന്നിപ്പോൾ ഞാൻ അതൊന്നും കാര്യമായിട്ട് ശ്രദ്ധിച്ചില്ല, ഒന്നും നോക്കിയിട്ടൊന്നൊന്നുമില്ല. ഞാൻ ജസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. എന്നാലും നാളെ നമുക്ക് ക്ലിയറായിട്ട് ഒക്കെ ഒന്ന് കറക്റ്റ് നോക്കി വെയിറ്റ് എല്ലാ കാര്യങ്ങളും നോക്കട്ടെ. പിന്നെ ഫുഡ് ഞാൻ കഴിക്കണതൊന്നും വെച്ച് കറക്റ്റ് വീഡിയോ എടുക്കാനും പറ്റുന്നില്ല. പിന്നെ ഞാൻ അങ്ങ് കഴിക്കുമ്പോഴൊക്കെ ചിലപ്പോൾ ഐറുവിൻ്റെ കയ്യിലുണ്ടാവും. അപ്പോൾ വീഡിയോ ശരിക്കും അങ്ങോട്ട് എന്തൊക്കെയാണ് ഞാൻ കഴിക്കണുണ്ട് എന്നൊന്നും കാണിക്കാനും വയ്യാട്ടാ. അങ്ങനെ ഏതായാലും ഇതും കച്ചറയൊക്കെ കൂടി ഞാനും ഓളും കുറേ കച്ചറയൊക്കെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കച്ചറ കൂടി പോയപ്പോൾ പിന്നെ എനിക്ക് ഭയങ്കര ഒരു സങ്കടമൊക്കെ. ഓള് അപ്പം ഇങ്ങോട്ട് നമ്മൾ ദേഷ്യത്തിൽ ഇങ്ങോട്ട് ചീത്ത പറഞ്ഞാൽ പിന്നെ നമുക്കൊരു സങ്കടമല്ലേ മക്കൾ സ്കൂളിൽ പോകുമ്പോൾ. പിന്നെ എന്താ പറയുക, പക്ഷേ ഓരോ സ്വഭാവം കാണുമ്പോൾ നമ്മൾ തന്നെ പറയണ്ടേ മക്കളോട്, അവർ നല്ല നല്ല രീതിയിൽ എല്ലാം ചെയ്യണം. സ്കൂൾക്ക് പോകണമെന്നുണ്ടെങ്കിലും അവർ നേരത്തെ അഞ്ചാം ക്ലാസ്സിലെത്തിയില്ലേ, ഇനിയൊക്കെ ഓൾ തന്നെ നല്ല നേരത്തേക്ക് എഴുന്നേറ്റ് പോകാനൊക്കെ ആയില്ലേ, നമ്മളിങ്ങനെ വിളിക്കാൻ നിൽക്കണോ അല്ലേ. അപ്പോൾ ഞാനങ്ങനെ വായിക്ക് പറഞ്ഞതാട്ടോ. പക്ഷേ പോയപ്പോൾ ഇത് കുഞ്ഞു ടെൻഷൻ. എന്തായാലും എന്തൊക്കെയാണ് പറഞ്ഞാൽ നമ്മളെ ഡ്യൂട്ടികൾ നമ്മളവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഒരുപാട് പാത്രങ്ങൾ കഴുകാനും പരിപാടികളൊക്കെ ഉണ്ട്. ആദ്യം ഒന്ന് ചായ കുടിക്കട്ടെ എന്ന് വിചാരിച്ച് നല്ലൊരു ചായ ഒക്കെ ഉണ്ടാക്കി കുറച്ച് ഈത്തപ്പഴവും ബദാമും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ കുടിച്ച് നോക്കാൻ നല്ല ടേസ്റ്റ്. ഈ ചായൻ്റെ ഒപ്പം ഈത്തപ്പഴം ഇങ്ങനെ ഈത്തപ്പഴം ചെറിയൊരു കണ്ടം കടിക്കുക, എന്നിട്ട് അത് ഒരു ബദാമും കൂട്ടി കഴിക്കുക, നല്ല രസമാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഒന്ന് കഴിക്കാത്തവരുണ്ടെങ്കിൽ ആ ഒരു രീതിയിലൊന്ന് ജസ്റ്റ് കഴിച്ചു നോക്കണം, നല്ല അടിപൊളിയാണ്. പിന്നെ രാവിലെ എനിക്ക് ഇങ്ങനെയുള്ള ഒരു കുഞ്ഞു കുഞ്ഞു ഐറ്റംസൊക്കെ മതി. അങ്ങനെ വലിയൊരു വിശപ്പൊന്നും ഇല്ലാത്തൊരു ടൈമാണ് രാവിലെ. എൻ്റെ വിശപ്പൊക്കെ ഒരു ഉച്ചയ്ക്ക് ശേഷമാണ് മക്കളെ. വിശന്നിട്ടും കഴിയില്ല, എന്തൊക്കെയോ എന്തൊക്കെയോ എടുത്ത് ഇങ്ങനെ കഴിക്കാനൊക്കെ തോന്നും കേട്ടോ. ഒരു ഒരു ത്വരയാണ് എന്തെങ്കിലുമൊക്കെ കുറച്ചിങ്ങനെ നടക്കാനായിട്ട് ഒരു രാത്രി ഉണ്ടായാൽ. അതാണ് ഞാനിങ്ങനെ പിടിച്ച് നിൽക്കലുണ്ട്. രാവിലെ എനിക്കങ്ങനെ അത്ര വലിയ പ്രശ്നമില്ല. എന്തായാലും ഞാൻ ചായ ഇങ്ങനെ കുടിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഇവർ രണ്ടാളും ഇങ്ങനെ എഴുന്നേറ്റ് വന്നത് കേട്ടോ. ഐറൂസും ഓളും അവൻ്റെ ഇമ്മിച്ചും കൂടി എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. വന്ന പാടെ അവന് കളിക്കാനുള്ള ഒരു മൂഡിലേക്കാണ്. കാരണം ഷൂസ് ഇടണം, മുറ്റത്തേക്ക് പോകണം, പുറത്തേക്ക് ഇറങ്ങി പോകണം, ഇതാണ് ഇപ്പോൾ ഉള്ള പരിപാടി. ഇവിടെ വന്നാൽ പുറത്തേക്ക് മുറ്റത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി പോകുക തന്നെ, കളിക്കുക തന്നെ, മണ്ണിൽ കളിക്കുക, ഇതൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ ഈ മഴയൊക്കെ ആയതുകൊണ്ടേ എന്തെങ്കിലുമൊക്കെ ജന്തുക്കൾ ഉണ്ടാവുമോ എന്നൊക്കെ പേടിയാണ്. പിന്നെ പൂച്ചയാണെങ്കിൽ പൂച്ചക്കാടാന്ന് ഇഷ്ടം പോലെ ഉണ്ട്. അത് അപ്പൊക്കപ്പം ഇങ്ങനെ കോരിയിടലാണ് കേട്ടോ. ഓനെ ഓനെ അവിടെ അങ്ങനെ ഉണ്ട് കളിക്കാൻ വിടാനും വയ്യ. എന്നാലും അങ്ങനെ കളിക്കാൻ പോവാ പോവാ പറയുമ്പോൾ പിന്നെ മോള് പറയും അവിടുന്ന് അങ്ങനെ ഓള് ഒക്കെ ഇറക്കാൻ കഴിയാറില്ല, അപ്പം എന്നാൽ ഇവിടുന്നെങ്കിലും മുറ്റത്ത് കളിച്ചോട്ടെ എന്നൊക്കെ പറയും. അപ്പോൾ ഇത് ഈ ഒരു സാധനം എന്താണെന്ന് വെച്ചാൽ ഇതുമൂലം ഡ്രസ്സുകളൊക്കെ ഇടാനുള്ളൊരു പാത്രം ഞാൻ കുറേ ഇങ്ങനെ തപ്പണു കേട്ടോ. അപ്പോൾ അലമാറയിൽ വെച്ചിട്ടൊന്നും നിൽക്കില്ല. വീട്ടിൽ നിന്ന് ഇടുന്ന ഡ്രസ്സ് കേട്ടോ. പുറത്തേക്ക് പോകുമ്പോൾ ഡ്രസ്സ് ഞാൻ അലമാരയിൽ മടക്കി വെക്കാം, അത് എപ്പോഴെപ്പോഴും യൂസ് ചെയ്യണില്ലല്ലോ. വീട്ടിൽ നിന്ന് ഇടുന്ന ഡ്രസ്സുകൾ എന്താ വെച്ചാൽ ഞാൻ മടക്കി വെക്കും, അവളത് വലിച്ചിടും, ഞാൻ മടക്കി വെക്കും, അവളത് ഓള് സെലക്ട് ചെയ്തിട്ട് വലിച്ചിടുകയാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തപ്പോൾ ഇങ്ങനത്തെ ഒരു വലിയൊരു പെട്ടി വാങ്ങിയിട്ടുണ്ട്. അതിലേക്ക് അങ്ങോട്ട് ഒക്കെ കൂടെ അങ്ങോട്ട് ഇടാൻ കരുതി. എന്നാൽ പിന്നെ അവൾക്ക് വേണ്ടിയത് ഓൾ എടുത്തിട്ട് ബാക്കി പിന്നെ അതിലിട്ടാലും നമുക്ക് പ്രശ്നം. ഓൾ സെലക്ട് ചെയ്ത് ഓളെന്തെങ്കിലും ചെയ്തോട്ടെ എന്ന് കരുതിയിട്ട് ഇതാ ഈ ഒരു പാത്രം വാങ്ങിയിട്ട് കേട്ടോ. അപ്പോഴാണ് എൻ്റെ ഐറൂസ് ഈ പാത്രം കണ്ടത്. കണ്ടപ്പോൾ അവന് ഭയങ്കര സന്തോഷമായാണ് കണ്ടോ. അതിൽ കളിക്കാൻ തുടങ്ങിയിട്ട് അവൻ ചിറിയും കളിയൊക്കെ ആയി. ഓന് എന്തെങ്കിലുമൊക്കെ ഒരു സാധനം കണ്ടാൽ പിന്നെ അതിന്മേൽ അങ്ങോട്ട് തൂങ്ങിക്കോളും. അപ്പം സൂസൊക്കെ ഇട്ടാണ് പിന്നെ ചൂച്ചിട്ടുണ്ടാ ചൂച്ചിട്ടുണ്ടാ കണ്ട് നടക്കുകയാണ്. ഓനെന്തിന് പുറത്തേക്ക് പോകാൻ? ഇപ്പോൾ ഓനിപ്പോൾ മോള് ചെരുപ്പിടാതെ പുറത്തേക്ക് ഇറക്കാതൊക്കെയാണ് കേട്ടോ. ചെരുപ്പിടാ അങ്ങനെ ശീലമാവണ്ടെന്ന് കരുതിയിട്ട് സൂസ് ഇടുകയാണെങ്കിൽ പോയാൽ മതി എന്ന് പറയും. ഓനാണെങ്കിൽ പെട്ടെന്ന് മനസ്സിലാവണുണ്ട് കേട്ടോ. അതിൽ സൂസൊക്കെ ഇട്ടിട്ട് എന്തായാലും കുറച്ച് നേരം പുറത്തിറക്കാമെന്ന് കരുതി. പാവല്ലേ, ഇന്ന് വലിയ വെയിലും ഇല്ല കേട്ടോ. ഇന്നലെ ഒരു മഴേൻ്റെയൊക്കെ ഒരു മൂടായിരുന്നു. ഇന്നലത്തെ വീഡിയോ ആണിത്. ഇന്ന് പക്ഷെ നല്ല വെയിലാണ്. അപ്പം ഇന്നിപ്പം ചെറിയൊരു മൂടലൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് നേരം പുറത്തേക്ക് ഇറക്കി. ഞാൻ അവന് കഴിക്കാനുള്ള ദോശ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് അപ്പം, അപ്പു ചായയൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പു ചായ അപ്പു ചായ അങ്ങനെ നടക്കും. അപ്പം ഞാനതിങ്ങനെ ഓൻ നടക്കണേൻ്റെ ഇടയിൽ അവൻ്റെ വായിക്ക് ഒരു അപ്പം ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അവൻ കഴിച്ച് കഴിക്കും, ചായ കുടിക്കും, അങ്ങനെ അങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ അവൻ്റെ വികൃതിക്ക് പിന്നാലെ അവൻ്റെ വല്യാപ്പ വേത്തോലെ നടക്കണുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ അങ്ങനെ ഇങ്ങനെ പോകണു. അവനുണ്ട് പുറത്തേക്ക് ഗേറ്റിൻ്റെ പുറത്തേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. ഈ എന്താ ചെയ്യുക, ഇങ്ങനെ തെണ്ടി നടക്കുക എന്നുള്ള ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ പിന്നെ കുറേ നേരം കളിച്ച് ഞാൻ അവതക്ക് കൊണ്ടുവന്ന് അവനെ കുളിപ്പിച്ച് സെറ്റാക്കി മേലെ കളിച്ച് കുറച്ച് കഴിഞ്ഞ് പിന്നെ അങ്ങനെ നിൽക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് വേഗം മേത്തൊക്കെ എണ്ണയൊക്കെ തേച്ച് കുളിപ്പിച്ച് സുന്ദരനാക്കി കൊണ്ടുവന്ന് ഫുഡ് ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ട് ഞാൻ അങ്ങനെ രാവിലെ കഴിച്ചത്. അപ്പോൾ സമയം ഉച്ചയായിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഇന്ന് ഒരു മുട്ടയും പിന്നെ പപ്പായ, കുറച്ച് ബീഫ്, പിന്നെ ഒരു ബ്രെഡ് ഇങ്ങനെ ബാക്കിലേക്ക് ആ ബ്രെഡിൻ്റെ മുകളിലത്തെ ഒരു പീസ് ഉണ്ടാവില്ല, ആ പീസും അടിയിലുള്ളൊരു പീസും അതൊക്കെ അത് രണ്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആര് ഇവിടെ ബ്രെഡ് കഴിക്കുകയാണെങ്കിൽ ആ മുകളിലത്തെ ആ പീസും ലാസ്റ്റുള്ള പീസും എനിക്ക് വേണ്ടിയിട്ട് അവിടെ മാറ്റി വെക്കും, അത് ഉമ്മച്ചിക്കാണ് പറയും. അങ്ങനെ ഞാൻ ആ പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. അതും അപ്പോൾ ഐറു എൻ്റെ ഒപ്പം ഉണ്ട് കേട്ടോ കഴിക്കാൻ. കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരനായി എൻ്റെ ഐറൂസ് എന്താ മുടിയൊക്കെ വെളിച്ചെണ്ണയൊക്കെ തേച്ച് സുന്ദരനായി വന്നതാണ്. പാമ്പേഴ്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫുഡ് കഴിക്കാതിരുന്നപ്പോൾ എൻ്റെ മടിയിൽ അങ്ങോട്ട് കയറിയിരുന്നതാണ്. ഞാൻ വീഡിയോ ഓണാക്കിയാൽ പിന്നെ അതിന്ന് അങ്ങോട്ട് അവൻ്റെ കണ്ണ് പോരൂല കേട്ടോ. അപ്പോൾ ബീഫൊന്നും കഴിക്കില്ല, അവൻ പപ്പായ എടുത്ത് കഴിക്കുകയാണ്. ഞാൻ അതിൻ്റെയൊക്കെ വീഡിയോയിലൊക്കെ നോക്കി ഇങ്ങനെ കഴിക്കുന്നുണ്ട്. അവന് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതിൽ നിന്ന് ഒന്ന് രണ്ട് പപ്പായൊക്കെ ഇങ്ങനെ അവൻ കഴിക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം ഞാനും അതിന് കഴിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഞങ്ങൾ രണ്ടാളായിട്ട് അതൊക്കെ തിന്ന് തീർക്കാനുള്ള പരിപാടിയാണ്. മോളും ഉണ്ട് കേട്ടോ അപ്പുറത്ത്. ഓളും ഇതന്നെയാണ് ഫുഡ് എടുത്തിട്ടുള്ളത്. കുറച്ച് ബീഫുണ്ട്, ഓള് തന്നെ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. രണ്ട് മുട്ടയും കുറച്ച് പപ്പായും ഒക്കെ ഓളെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഐറൂസ് എരിഞ്ഞ് അപ്പോൾ പിന്നെ ഇറച്ചീൻ്റെ എന്തോ ബീഫിൻ്റെ എന്തോ നാമലായിട്ടുണ്ട് കേട്ടോ. എരിഞ്ഞിട്ട് ഓന് എരിഞ്ഞാൽ അവന് കുരക്കൂട്ടോ, ഓനൊരു സൗണ്ടാണ്. അപ്പോൾ കുരക്കണുണ്ടെന്ന് എനിക്ക് തോന്നിയപ്പോൾ ഞാൻ എരിഞ്ഞെന്ന് തോന്നിയിട്ട് ഞാൻ വേഗം വെള്ളം എടുക്കാൻ പോണ കാഴ്ചയാണത്.
അവന് കാരണം അവനിങ്ങനെ ചുമക്കും, ഇങ്ങനെ എരു എരു വന്നാൽ കഴിഞ്ഞാൽ. അപ്പോൾ ആ പിന്നെ പപ്പായൻ്റെ ഒപ്പം ബീഫ് വെച്ചതുകൊണ്ട് പപ്പായമ്മന് ഇനി ബീഫിൻ്റെ ടേസ്റ്റ് എന്തെങ്കിലും ഉണ്ടാവുമായിരിക്കും. അപ്പോൾ അവന് എരിഞ്ഞതാട്ടോ. അപ്പോൾ ഞാൻ വേഗം ഓടിപ്പോയിട്ട് അവന് പിന്നെ വെള്ളമൊക്കെ കൊടുത്ത് സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ വീഡിയോ ഒക്കെ ഓഫാക്കാൻ മറന്നു കേട്ടോ അതിൻ്റെ ഇടയിൽ. പിന്നെ ഞങ്ങൾ വീണ്ടും വന്ന് ഫുഡൊക്കെ കഴിച്ചു. ഓനെ ഉറക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ടോ. പിന്നെ ഇന്ന് ഉച്ചക്കും ഞങ്ങൾക്ക് ഇതാ ഫുഡ് ബീഫാണ്. ഏത് ഞങ്ങൾ കഴിച്ചത് ഇന്നലത്തെ ബാക്കിയുള്ള ബീഫാട്ടോ. അത് പള്ളിക്കുന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് കുറേ ബീഫ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനത് ആ ബീഫ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരുപാട് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. നമ്മൾ ഒറ്റക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ വേഗം വേഗം അങ്ങനെ പാത്രം കഴുകും കേട്ടോ. പിന്നെ അയറും ഉണ്ടാകുമ്പോൾ എന്താവും, നമ്മൾ പണികളിങ്ങനെ ഇടയിൽ ഓൻ വന്നിങ്ങനെ ഓരോന്ന് ചോദിക്കുമ്പോൾ നമുക്ക് അവിടെ അങ്ങനെ ഇട്ടിട്ടിട്ട് അങ്ങനെ കൂടും. അപ്പോൾ ഞങ്ങൾ ബീഫൊക്കെ റെഡിയാക്കി അടുപ്പത്ത് വെച്ച് കുക്കറിൽ കുക്കറിൽ വേഗം വെച്ചു. അതിങ്ങനെ വെന്തപ്പോഴേക്കും ഇതാ ഇതും വന്നു. ഇതുമോന് ഫുഡൊക്കെ കൊടുത്തു. പിന്നെ മാങ്ങ അതാ ഇത് ഞങ്ങൾ കഴിക്കുന്നത് മാങ്ങയാണ് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഇന്ന് എന്തൊക്കെ കഴിച്ചു എന്താ എനിക്കറിയില്ല. ഞാൻ കഴിയുമ്പോൾ അങ്ങോട്ട് വീഡിയോ എടുക്കുന്നുണ്ട്. ഞാൻ തിന്നുമ്പോൾ എനിക്ക് ഓർമ്മ ഉണ്ടാകുമ്പോൾ വീഡിയോ എടുക്കും, അല്ലാത്തപ്പോൾ അവിടെ ഇടും. ഇനിയിപ്പോൾ ഒക്കെ നാളെ മുതൽ നമുക്കൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാം. ഇന്നിപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ അല്ലേ. ഇന്നത് ചെറിയൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ നാളെ നമുക്ക് അടിപൊളിയായിട്ട് നമ്മുടെ വെയിറ്റ് ലോസിൻ്റെ വീഡിയോ തന്നെ തുടങ്ങാം. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.